നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേവേന്ദ്ര ഫട്നാവിസിനെ പാർലമെന്ററി പാർട്ടി നേതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ ഫട്നാവിസിനെ 132 MLA-മാരും ഐക്യകണ്ഠേന തന്നെയാണോ പിന്തുണച്ചത് എന്ന കാര്യമുണ്ടെങ്കിലും ഇപ്പോൾ ആ പൊതുവായ ധാരണയിലെത്തിയിരിക്കുന്നു. 132 BJP MLA-മാരും ചേർന്നുകൊണ്ട് തന്നെ ഫട്നാവിസിനെ BJPയുടെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, ഏകനാഥ് ഷിൻഡെയും അജിത് പവാറും സഖ്യത്തിന്റെ ഭാഗമായി, മുന്നണിയുടെ ഭാഗമായി കൃത്യമായും ഫട്നാവിസിന് പിന്തുണ അറിയിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി മഹായുതി സഖ്യത്തിന്റെ നേതാവ് ഫട്നാവിസ് തന്നെയെന്ന് അവരിരുവരും ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ ഏകനാഥ് ഷിൻഡെ മഹായുതി സഖ്യത്തിൽ ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നു. അത് താൽക്കാലികമായെങ്കിലും മഹായുതി സഖ്യത്തിന് വലിയ വിനാശമുണ്ടാക്കുന്ന സംഭവ വികാസമാണ്. വലിയ തോതിലുള്ള ക്രമക്കേട് സംസ്ഥാന വ്യാപകമായി 288 സീറ്റുകളിൽ അവിടെ വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ട് എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലുള്ള പരാതി അങ്ങനെ വെറുതെ ചവറ്റുകുട്ടയിൽ തള്ളിക്കളയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. അതിന് കാരണം പ്രതിപക്ഷ പാർട്ടി ഇല്ല. വർഷങ്ങൾക്ക് ശേഷം പ്രതിപക്ഷ പാർട്ടി ഇല്ലാത്ത ഒരു മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ അട്ടിമറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 31 സീറ്റുകളും ജയിച്ചെടുത്ത് കോൺഗ്രസ് സഖ്യം വലിയ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ 13 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചത്. നിയമസഭയുടെ കണക്ക് വന്നപ്പോൾ അത് 16 സീറ്റായി ചുരുങ്ങിയതെങ്ങനെ? 13 സീറ്റ് ലഭിച്ച കോൺഗ്രസിന് 78 അസംബ്ലി മണ്ഡലങ്ങൾക്ക് തുല്യമായ വോട്ട് ഷെയർ അവർക്ക് ലഭിച്ചു. അവിടെയാണ് കള്ളക്കളികൾ കൃത്യമായി പുറത്തു വന്നത്. എന്നാൽ ഫട്നാവിസിന് ഒരു താക്കീത് എന്ന രൂപത്തിൽ ഷിൻഡെ MLA-മാരിലെ 40 പേർ റിബലായി നിൽക്കുന്നു. അവരേത് സമയവും രാജിവെക്കാം, മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ് എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുന്നു. അജിത് പവാറിന്റെ 41 MLA-മാരിൽ 20ഓളം MLA-മാർ തിരിച്ച് മാതൃ പാർട്ടിയിലേക്ക് പോകാൻ, ശരത് പവാർ സ്ഥാപിച്ച ഈ പാർട്ടിയിലേക്ക് പോകാൻ തിടുക്കപ്പെടുകയാണ്. NCPയുടെ കാര്യം എന്തെന്ന് വെച്ചാൽ NCP സ്ഥാപിച്ചത് ശരത് പവാറാണ്. അജിത് പവാറിനെ ഒപ്പം കൂട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായി പോയ നിമിഷമാണെന്ന് ശരത് ചന്ദ്ര പവാർ തുറന്നടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ശരത് പവാറിനെയും ഏകനാഥ് ഷിൻഡെയും ഒക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റിബൽ MLA-മാർ അവർ മഹായുതി സഖ്യം വിടും എന്ന സൂചന കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഓർമ്മ വരുന്നത് 2019 അതേ ഒരു സാഹചര്യമാണ്. അന്ന് ഫട്നാവിസും അജിത് പവാറും കൂടി രഹസ്യമായി, അതീവ രഹസ്യമായി ഗവർണർ ഭഗത് സിംഗ് കോശ്യാരിയുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മണിക്കൂറുകൾക്കകം ആ സ്ഥാനം രാജിവെച്ച് കരഞ്ഞ് നാണം കെടേണ്ടി വന്ന ഫട്നാവിസിൻ്റെ ആ ഗതികെട്ട അവസ്ഥ അത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എന്നെ പോലെ ഗതികെട്ട ഒരു മനുഷ്യൻ ഇല്ലല്ലോ എന്ന് ഒരു നിമിഷമെങ്കിലും തോന്നിപ്പോയൊരു നിമിഷമായിരുന്നു ഫട്നാവിസിന്. കാരണം ഫട്നാവിസ് മഹാരാഷ്ട്രയിലെ 12 കോടി ജനങ്ങളുടെ മുന്നിൽ ഇളിഭ്യനായി പോയ നിമിഷമായിരുന്നു. അതിനുശേഷമാണ് മഹാവികാസ് അഘാദിയുടെ നേതാവായി ഉദ്ധവ് താക്കറെ തെരഞ്ഞെടുത്തതും ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് മുന്നോട്ട് നയിച്ചതും. 2.5 കൊല്ലമാണ് ഉദ്ധവ് സമാനതകളില്ലാത്ത മുന്നേറ്റം അവിടെ കാഴ്ചവെച്ചത്. എന്നാൽ അന്ന് ഉദ്ധവ് താക്കറെയുമായി ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞു വെച്ച ഷിൻഡെയെ BJPക്ക് ഒപ്പം കൂട്ടാൻ കഴിയുകയും ഷിൻഡെക്ക് മുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് ശിവസേനയെ പൊളിച്ചെടുക്കാൻ കഴിയുകയും ചെയ്തു. എന്നാൽ അതേ ശിവസേന തന്നെ ഇപ്പോൾ വലിയ തോതിൽ അതിനകത്തെ MLA-മാർ ഷിൻഡെയെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. ഷിൻഡെക്കെതിരായി നടത്താനുള്ള നീക്കമാണ്. സമാനമായ മനസ്ഥിതി NCPയിലും ഉടലെടുത്തിരിക്കുന്നു. ഇതൊരു വമ്പൻ ട്വിസ്റ്റിലേക്ക് കലാശിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സത്യപ്രതിജ്ഞ നടക്കാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഫ്ലോർ ടെസ്റ്റിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ നിയമസഭയിൽ കേവല ഭൂരിപക്ഷം തെളിയിക്കുന്ന സമയത്ത് വിപ്പ് ലംഘിച്ച് വോട്ട് നടക്കും, അത് തീർച്ച.